ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ കെ സുധീർ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, വി അബ്ദുറഹിമാൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 3-ന് ചന്തക്കുന്നിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിൽ 1000-ത്തിലേറെ ജീവനക്കാർ പങ്കെടുക്കും. തുടർന്ന് നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പി വി അൻവർ എംഎൽഎ മുഖ്യാതിഥിയാകും. സർവീസിൽ നിന്നും വിരമിച്ച മുൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള യാത്രയയപ്പ് ആദരവ് പരിപാടി ബാലുശ്ശേരി എംഎൽഎ അഡ്വക്കേറ്റ് കെ എം സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്യും. Additional chief forest conservator doctor P Pugazhenthi വിശിഷ്ടാതിഥിയാകും. നഗരസഭാ ചെയർമാൻ സലീം മാട്ടുമ്മൽ മുഖ്യാതിഥിയാകും. സർവീസ് സംഘടനകൾക്കാകെ മാതൃകയായ ജീവനക്കാർക്കുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയായ കരുണം കെഎഫ്പിഎസ്ഐയിലൂടെ ധനസഹായ വിതരണം കിഴക്കൻ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കെ വിജയാനവ് നിർവഹിക്കും. വിവിധ സർവീസ് സംഘടനാ ഭാരവാഹികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, വനം വകുപ്പ് മേധാവികൾ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പി വി അബ്ദുൾ വഹാബ് എംപി മുഖ്യാതിഥിയാവും. എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് എന്നിവർ വിശിഷ്ടാതിഥികളാകും. വൈകുന്നേരം 7-ന് നടക്കുന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പോടുകൂടി സമ്മേളന പരിപാടികൾ അവസാനിക്കും. മൂന്ന് വനപാലകർ രക്തസാക്ഷികളായ നിലമ്പൂരിന്റെ മണ്ണിൽ 19 വർഷത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ജീവനക്കാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജീവനക്കാരുടെ ആവശ്യങ്ങൾ സംഘടന മുന്നോട്ട് വെച്ചപ്പോൾ വകുപ്പ് മന്ത്രിയും സംസ്ഥാന സർക്കാരും വളരെ താൽപര്യത്തോടെ കാണുകയും പരിഹാരങ്ങൾ നടപ്പിലാക്കി വരുന്നതായും നേതാക്കൾ പറഞ്ഞു. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന 275 പ്രതിനിധികളിൽ 65 പേരും വനിതകളാണെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K Sethumadhavan, general secretary R Dinesh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വിനോദ്, സംസ്ഥാന സെക്രട്ടറിമാരായ നിതീഷ്, ഭരതൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ശ്രീജിത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി പ്രമോദ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.